ധർമ്മസ്ഥലയിൽ ഇന്ത്യയെ ആകെ ഞെട്ടിച്ച ഒരു വെളിപ്പെടുത്തൽ വന്നിട്ട് ഏതാണ്ട് ഒന്നര മാസം കഴിഞ്ഞു. കഴിഞ്ഞ ജൂലൈ മാസം മൂന്നാം തീയതിയാണ് അവിടെ ശുചീകരണ തൊഴിലാളിയായി പ്രവർത്തിച്ചിരുന്നു എന്ന് പറയുന്ന ഒരു മനുഷ്യൻ രംഗത്ത് വരികയും താൻ നൂറുകണക്കിന് മൃതദേഹങ്ങൾ അവിടെ കുഴിച്ചിടുകയും ചെയ്തിട്ടുണ്ട്, അത് പലതും നിയമവിരുദ്ധമായ നടപടികളിലൂടെയാണ് ചെയ്തത് എന്ന് അയാൾ വെളിപ്പെടുത്തുകയുണ്ടായി. അതിനെ തുടർന്ന് നാലാം തീയതി പോലീസ് എഫ് I R file ചെയ്യുകയും അതിനെ തുടർന്ന് പതിനൊന്നാം തീയതി കോടതിയിൽ ഈ പറയുന്ന സാക്ഷി ഹാജരാവുകയും അയാൾ അവിടെ വൺ സിക്സ്റ്റി ഫോർ ഇപ്പോഴുള്ള one eighty three statement file ചെയ്യുകയും ഒക്കെ ചെയ്തതോടുകൂടി ഈ വിഷയം ഇതിനൊരു ആധികാരികത കൈവരികയാണ് ഉണ്ടായത്. അപ്പൊ സ്വാഭാവികമായും ഇത്തരം ഒരു വിഷയം വരികയും നിയമപരമായിട്ടുള്ള നീക്കങ്ങളിലേക്ക് പോവുകയും ഒക്കെ ചെയ്തപ്പോൾ അവിടുത്തെ ഗവൺമെന്റിന് അതിന് പ്രതികരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. വനിതാ കമ്മീഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നു, അതിൽ അന്വേഷണം വേണം എന്നുള്ള തരത്തിൽ നേരത്തെ സൗജന്യക്ക് അവിടെ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന സൗജന്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ പെൺകുട്ടിക്ക് നീതി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ആക്ഷൻ കമ്മിറ്റി അവർ അവരും മുന്നോട്ട് വന്നു. ഒടുവിൽ സംസ്ഥാന ഗവൺമെന്റ് ഒരു അന്വേഷണ ടീമിനെ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിച്ചു.
എസ് ഐ ടി
അവരുടെ അന്വേഷണം കുഴിച്ചിട്ട ഭാഗത്ത് മണ്ണ് നീക്കിയിട്ടുള്ള പരിശോധന തുടർന്നു വരികയാണ്. എനിക്ക് തോന്നുന്നു ആ പരിശോധന ആരംഭിച്ചിട്ട് ഇപ്പം ഏതാണ്ട് പതിനഞ്ച് ഇരുപത് ദിവസത്തോളമായി. പത്ത് പതിനാല് സ്പോട്ടുകൾ ഐഡന്റിഫൈ ചെയ്തിട്ടാണ് ആ അന്വേഷണം മുന്നോട്ട് പോയത്. അതിൽ പക്ഷേ ഇപ്പൊ ഇതുവരെ കിട്ടിയ തെളിവുകളും അല്ലെങ്കിൽ ലഭിച്ച വാർത്തകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ഒന്നോ രണ്ടോ സ്പോട്ടുകളിൽ നിന്നാണ്, ആറ് അതുപോലെ തന്നെ പതിമൂന്ന് സ്പോട്ടുകളിൽ നിന്നൊക്കെയാണ്, പതിനൊന്ന് ആ പതിനൊന്ന് അവിടെ നിന്നാണ് ഈ പറയുന്ന തരത്തിലുള്ള മൃതദേഹാവശിഷ്ടങ്ങൾ, പ്രത്യേകിച്ച് അസ്ഥികൂടങ്ങൾ, തലയോട്ടികൾ, ഒരു പൂർണ്ണ രൂപത്തിലുള്ള അസ്ഥികൂടം, പിന്നെ കുറെ പീസുകളായിട്ടുള്ളത് ഇങ്ങനെയൊക്കെ കിട്ടിയിരുന്നത്.
പതിനൊന്ന് എ
ഇപ്പോൾ ആ അന്വേഷണം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് സ്വാഭാവികമായും ഇതിനെ ഫോളോ ചെയ്ത ആളുകൾക്ക് സംശയങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് ആകാംക്ഷയുണ്ടാവും എന്തായി അറിയാ എന്തായി എന്ന് എന്നതിനെ സംബന്ധിച്ച്. ഇപ്പൊ ലേറ്റസ്റ്റ് അതിനെ സംബന്ധിച്ച് എന്താണ് മനാഫ് കിട്ടുന്ന വിവരം?
ഇപ്പത്തെ ലേറ്റസ്റ്റ് കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എസ് ഐ ടി ഈ വിഷയമായിട്ട് എസ് ഐ ടി ഈ തെരച്ചിലുകളൊക്കെ നിർത്തിയോ എന്നുള്ളതാണ് ജനങ്ങളുടെ ആശങ്ക. എസ് ഐ ടി ഇത്തരത്തിൽ ഒരു തരത്തിലും നിർത്തിയിട്ടില്ല. S I T S I ടിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നുണ്ട്. ഇപ്പൊ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതുവരെ കിട്ടിയ അവശിഷ്ടങ്ങളും മൃതശരീരത്തിന്റെ അവശിഷ്ടങ്ങളെല്ലാം ഫോറൻസിക് വിഭാഗം പരിശോധിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇന്നലെ തന്നെ കർണാടകയിൽ കർണാടകന്റെ ആഭ്യന്തരമന്ത്രി പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടുത്തെ ഭയങ്കര ഇപ്പം ഭയങ്കര വിഷയം നടന്നും കൊടുക്കുകയാണ്.
നിയമസഭയിൽ അവര് വലിയ പ്രശ്നമായില്ലേ? ആ
ഇതില് എന്താ പറഞ്ഞു കഴിഞ്ഞാല് വർഗീയതയിലേക്കാണ് ഈ വിഷയം കൊണ്ടുപോകുന്നത്. ഞാൻ മുന്നേ നമ്മളെല്ലാരും ഭയപ്പെട്ട മാതിരി തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്.
അതെ,
ഇതിനൊരു കൊണ്ടുപോകുന്നത് ഇത് വർഗീയതയിലേക്കാണ്. തീർച്ചയായിട്ടും അതിന് അതിൻ്റെതായ ദോഷങ്ങളും ഈ സമൂഹത്തിന്റെ ഇടയിൽ വരാൻ പോകുന്നുണ്ട്. പക്ഷേ എന്താ പറഞ്ഞാൽ യഥാർത്ഥ വസ്തുത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് ഐ ടി ഇതിന്റെ പൂർണ്ണ രൂപം കർണാടക നിയമസഭനെ അറിയിച്ചിട്ടേ ഇല്ല. കർണാടകയിൽ ചെറിയൊരു തരത്തിലുള്ള ബ്രീഫിംഗ് മാത്രമേ ഉള്ളൂ എസ് ഐ ടിന്റെ ഭാഗത്തുനിന്ന് കർണാടക ഗവൺമെന്റിനെ അറിയിച്ചത്. അത് പ്രകാരമാണ് രണ്ട് സ്ഥലത്ത് മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നും ഈ എല്ലാ കുഴികളിൽ നിന്നും ഈ മൃതദേഹങ്ങളുടെ അവശിഷ്ടം ഉണ്ടോ എന്നുള്ളത് അറിയാനുള്ള മണ്ണ് പരിശോധനക്കായിട്ട് അയച്ചിട്ടുണ്ട്.
പരിശോധന.
അതിന്റെ റിസൾട്ട് വന്നിട്ട് ഇനിയുള്ള ബാക്കി കാര്യങ്ങൾ പോവുള്ളൂ. പല ആളുകളും ഇപ്പോഴും എസ് ഐ ടിന്റെ മുമ്പാകെ വന്നിട്ട് പരാതികൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പല തരത്തിലുള്ള എസ് ഐ ടിന്റെ ഭാഗത്ത് പുതിയ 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 വെളി വെളിപ്പെടുത്തലുകളായിട്ട് ആളുകൾ എസ് ഐ ടിന്റെ മുമ്പാകെ വന്നും കൊണ്ട് നിൽക്കുന്നുണ്ട്,
അതാണ് ഞാൻ അതിൽ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പൊ എസ് ഐ ടി അന്വേഷണം ആരംഭിച്ച് ഏതാണ്ട് ഒരു ഇരുപത് ദിവസം അല്ലെങ്കിൽ ഒരു മാസത്തിൽ താഴെ പിന്നിടുമ്പോ ആദ്യഘട്ടത്തിൽ മനാഫെ ആകെ ഉണ്ടായിരുന്നത് ആരാണ്? ഒരു Soujanya action justice for Soujanya action committee. പിന്നെ ഒന്നുണ്ടായിരുന്നത് വേറൊരാളില്ല. ഇപ്പോ ഒരു എസ് ഐ ടി അന്വേഷണം നടത്തി, അതിന്റെ പുറത്ത് പല കണ്ടെത്തലുകൾ നടത്തി, അത് ഒത്തു നോക്കാൻ വേറെ പരാതിക്കാർ യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നില്ല. ആ ഘട്ടത്തിലാണ് അനന്യ ഭട്ടിന്റെ അമ്മ സുജാത ഭട്ട് രംഗപ്രവേശം ചെയ്തത്.
രംഗപ്രവേശം ചെയ്യുന്നത്.
പക്ഷേ ഈ എസ് ഐ ടിയുടെ അന്വേഷണം കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് വന്നതുകൊണ്ടാവണം കൂടുതൽ കൂടുതൽ ആളുകൾ സാക്ഷികളായി. ഞാൻ അവിടെ കുഴിച്ചിട്ടത് കണ്ടിട്ടുണ്ട്, ആറുപേർ രംഗത്ത് വന്നു. അതുപോലെ തന്നെ ഞങ്ങൾ പിന്നെയും വന്നു, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് ആളുകളെ, ഇങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ രംഗത്ത് വരുന്നു.
പിന്നീട് ആളുകൾ വന്നു
അപ്പം എസ് ഐ ടിയുടെ അന്വേഷണം ശരിയായ ദിശയിലാണ് പോകുന്നത് എന്ന ഒരു തോന്നൽ അതിൽ നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്.
വരുന്നു.
വിശ്വാസത്തിൽ എടുത്തു തുടങ്ങിയിരിക്കുന്നു എന്ന് പറയാൻ കഴിയും. പക്ഷേ അത് മാത്രം പോരല്ലോ. കാരണം ഈ തരത്തിൽ നൂറുകണക്കിന് മൃതദേഹങ്ങൾ അവിടെ പിന്നെ സംസ്കരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായി കാണിച്ചു കൊടുക്കാൻ കഴിയാതെ പോയിരുന്നതിന് പിന്നിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
അവിടുത്തെ ഭീമന്റെ തന്നെ ഇപ്പൊ ഒരു ദേശീയ മാധ്യമങ്ങളിൽ വന്ന ഇന്റർവ്യൂവിൽ തന്നെ ഭീമ പ്രത്യേകം പറയുന്നുണ്ട്.
ഇന്ത്യ ടുഡേയിൽ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു.
അതെ, അതിനുശേഷം പിന്നെയും രണ്ട് മൂന്ന് ചാനലിൽ വന്ന് അതിലൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ പ്രകൃതിയുടെ രൂപം തന്നെ മാറിയിട്ടുണ്ട്. ഞാൻ പതിമൂന്നാം നമ്പറിൽ കുഴിച്ചിടുന്ന സമയത്ത് അവിടെ ഒരു ചെറിയ റോഡ് ഉണ്ടായിരുന്നു, ആ റോഡ് ഇപ്പൊ കാണാനില്ല. അവിടെ ഉണ്ടായിരുന്ന ഒരു വീടുണ്ടായിരുന്നു, ആ വീട് ഒന്നും ഇപ്പൊ ഇല്ല. അങ്ങനെ പല കാര്യങ്ങളും അവിടെ മാറ്റം വന്നിട്ടുണ്ട്. ഇതാണ് എത്രത്തോളം ഭീമ സത്യം പറയുന്നുണ്ട് എന്നുള്ളത് വരും ദിവസങ്ങളിൽ ഇനി അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഒരു വ്യക്തി വന്നിട്ട് പറഞ്ഞു, ആ പറഞ്ഞ വ്യക്തിന്റെ അടിസ്ഥാനത്തിൽ പല ഭാഗത്തും കിട്ടിയിട്ടുമുണ്ട്, തീരെ കിട്ടാതൊന്നുമില്ല.
അതെ അതെ, അല്ല കിട്ടാതിരിക്കുന്നില്ല, ഇല്ല ഇല്ല. അതേസമയം നമ്മൾ ആ വിഷയത്തെ കാണുന്ന സമയത്ത് പോലീസ് എസ് ഐ ടി രൂപീകരിച്ചു. എസ് ഐ ടി രൂപീകരിച്ചു. ഈ ഭീമയെ പതിനേഴ് മണിക്കൂർ അവർ എന്ത് ചെയ്തു?
ക്വസ്റ്റ്യൻ ചെയ്ത്.
ക്വസ്റ്റ്യൻ ചെയ്തു. പല വിശദാംശങ്ങളും തേടി. അയാൾ പറയുന്നതിലെ ശരിയും ശരികേടും കൃത്യമായി അറിയുന്നവരാകുമല്ലോ, കാരണം ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന ടീമാണ്.
അതെ അതെ, അതും പല കേസുകൾ തെളിയിച്ച ഉദ്യോഗസ്ഥരാ.
അപ്പൊ തെളിയിച്ച് ആ രീതിയിൽ ഖ്യാതി നേടിയിട്ടുള്ള ടീമാണ്.
പേര് നേടിയത്.
അപ്പൊ അവര് ഈ ഭീമയുമായി നടത്തിയ സംഭാഷണത്തിൽ, അവരുമായി നടത്തിയ അന്വേഷണത്തിൽ അവർക്ക് ഏറെക്കുറെ അയാൾ പറയുന്നതിൽ ശരിയുണ്ട് എന്ന് ബോധ്യപ്പെടാതെ ഇത്രയും വലിയൊരു സന്നാഹവുമായി വന്ന് ഈ പറയുന്ന തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തുമെന്ന് വിശ്വസിക്കാൻ തരവില്ല.
ഇല്ല, അതെ, പണം ഒരു ദിവസം ഏകദേശം നല്ലൊരു എമൗണ്ട് ചെലവാക്കിക്കൊണ്ടാണ് ഈ ഒരു ഇത്രയും ഉദ്യോഗസ്ഥർ, ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥര് ഒരു ദിവസം ആ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്.
അതെ അതെ, അവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്.
അപ്പം ഇത് നിസാരമായ കാര്യമല്ല. പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിട്ട് ഈ ഒരു ഭാഗങ്ങളിലുള്ള സ്ഥലത്തിന്റെ കുറച്ച് ഘടന മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭീമ അതിൽ പറയുന്നുണ്ട്, ഞാൻ കുഴിച്ചിട്ട ഭാഗത്ത് വലിയ മരങ്ങളായി മാറിയിട്ടുണ്ട്. ആ മരങ്ങൾ മുറിക്കാൻ അവിടുത്തെ ഫോറസ്റ്റ് അധികാരികൾ സമ്മതിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ വരിക. അങ്ങനെ അതിന് ആ മുപ്പത് വർഷത്തിന്റെ ആയി.
പത്തിരുപത് വർഷമായിട്ടുള്ള കേസല്ലേ, മുപ്പത് വർഷത്തോളമായി.
പിന്നീട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുവന്ന മണ്ണില് നോർമലി ഈ മൃതദേഹങ്ങൾ പെട്ടെന്ന് ദ്രവിച്ച് തീരും എന്നുള്ളതാണ് നിയമസഭയിൽ അവിടുത്തെ മന്ത്രി തന്നെ പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സംഭവത്തിനെ ഇപ്പൊ ഞാൻ ഞാൻ ഈ വിഷയത്തിൽ ചോദിക്കണം, ഇതില് ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ ആളുകളോ മറ്റുള്ള ഏത് ആക്ടിവിറ്റി ചെയ്യുന്ന ഇതിന്റെ ആക്ടിവിസ്റ്റുകൾ ആരുപോലും അമ്പലത്തിനെ പറ്റി ഒരക്ഷരം പറഞ്ഞിട്ടില്ല.
അല്ല, ഇതിൽ അമ്പലവുമായിട്ട് കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നവര് ഈ അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
അമ്പലമായിട്ട് യാതൊരു ബന്ധമില്ല.
കാരണം അമ്പലത്തിന്റെ മറവിൽ ഈ പറയുന്ന വിശ്വാസികളുടെ ബലത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു നറേറ്റീവ് ഉണ്ടാക്കി ഈ അന്വേഷണത്തെ ഏത് വിധേനയും തടയണം എന്നുള്ള തരത്തിൽ ചിന്തിക്കുന്നവർക്കല്ലാതെ ക്ഷേത്രവുമായി ഇതിനെ കണക്ട് ചെയ്യുന്നില്ലല്ലോ.
അതെ, ആ ആ ഉം.
പോലീസ് കണക്ട് ചെയ്യുന്നില്ല, സാക്ഷി കണക്ട് ചെയ്യുന്നില്ല. സാക്ഷി പറയുന്നുണ്ട്, അതായത് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട അവിടുത്തെ ജോലിക്കാരനായിരുന്നു, മാത്രവുമല്ല എന്നോട് അവിടുത്തെ സൂപ്പർവൈസർമാർ ഇൻസിസ്റ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് നിർബന്ധിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെയാണ് ഞാൻ ഇത് തുടർന്ന് പോകുന്നത് എന്ന് അയാൾ പറയുന്നുണ്ട്.
അമ്പലത്തിലാണ് ജോലി ചെയ്തത്. ആ അതെ,
അങ്ങനെയാണ് മൊഴി അയാൾ കൊടുത്തിട്ടുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ആ തരത്തിലുള്ള ഏതെങ്കിലും ആളുകളുടെ ബന്ധം എന്നല്ലാതെ അവിടുത്തെ ഏതെങ്കിലും സൂപ്പർവൈസേഴ്സോ അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും സ്റ്റാഫാണോ ആ ക്ഷേത്രം എന്ന് പറയുന്നത്? അതല്ലല്ലോ.
അല്ല.
ക്ഷേത്രം എന്ന് പറയുന്നത് അതിലൊക്കെ അപ്പുറത്തുള്ള ഒരു ഒരു സംവിധാനമല്ലേ.
പിന്നെ അത് മാത്രല്ല, ഈ തെരച്ചിൽ നടക്കുന്നത് ക്ഷേത്രത്തിൽ നിന്ന് ഒരു മൂന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറമാണ്.
പക്ഷെ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ മേലധികാരികൾക്ക് അതിൽ റോളുണ്ടോ എന്ന് സംശയിക്കാവുന്ന കുറെ കാര്യങ്ങൾ അതിന്റെ ഇടയ്ക്ക് സംഭവിച്ചു കേട്ടോ. അതെന്താന്ന് വെച്ചാൽ, ഒന്ന്, ഈ ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ നൂറ് തരത്തിലുള്ള ഡയമെൻഷനിൽ നിന്നുകൊണ്ട് ആളുകൾ വാർത്ത ചെയ്യും. അതാണ് ഈ കാലം, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയുടെ കാലം.
അതെ, സോഷ്യൽ മീഡിയ.
അപ്പൊ അങ്ങനെ വാർത്ത വരുന്ന സമയത്ത് പൊള്ളുന്നുണ്ട് ആർക്കും.
ആ അതെ അതെ
ആ പൊള്ളുന്നത് ഒരിക്കലും ഞാൻ പറയട്ടെ, അങ്ങനെ ഒന്നുമില്ലാത്ത ഒരു സംഗതിയെ സംബന്ധിച്ച് ആരെന്ത് വാർത്ത ചെയ്താലും അതൊന്നും അവിടെ ബാധിക്കുന്നതല്ല.
ഉം. അതെ,
പക്ഷെ ഇത് ആർക്കൊക്കെയോ പൊള്ളുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഈ പറയുന്ന യൂട്യൂബേഴ്സിനെ, ഈ വാർത്തകൾ വരുന്ന എല്ലാവരും വരികയും കോടതിയെ സമീപിക്കുകയും ഇത്തരത്തിൽ
പല പല അവതാരങ്ങളും വരുന്നത്. യൂട്യൂബേഴ്സിനെ ആക്രമിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയാനകമായ രീതിയിൽ അവരുടെ വാഹനങ്ങളൊക്കെ തല്ലി തകർത്ത്.
അതെ, അപ്പൊ നമുക്ക് സംശയം ഉണ്ടാവും.
അതെ,
രണ്ടാമത്തേത്, കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങുന്നു. അവസാനം ഹൈക്കോടതി പറയുന്നു അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയ കീഴ്ക്കോടതിയെ ശകാരിച്ചുകൊണ്ട് ആ ഉത്തരവ് തള്ളിക്കളഞ്ഞു. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? അവർ സുപ്രീം കോടതിയിൽ പോയി. എന്താണ് ഈ പേരോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളതുമായി ബന്ധപ്പെട്ട ആളുകളുടെ പേരോ ഒന്നും വരാൻ പാടില്ല എന്ന തരത്തിൽ ഒരു ഒരു ഓർഡർ സമ്പാദിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത് എന്തിന് എന്നൊരു ചോദ്യം ഉണ്ടല്ലോ. അതേസമയം എസ് ഐ ടി പ്രഖ്യാപിച്ചു. എസ് ഐ ടിയെ പ്രഖ്യാപിച്ച സമയത്ത് ആരൊക്കെയാ സ്വാഗതം ചെയ്തത്? ഇന്നിപ്പോ ഈ ഈ അന്വേഷണം തടസ്സപ്പെടുത്തണമെന്ന് വിചാരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ശക്തികളാണല്ലോ.
എല്ലാരും സ്വാഗതം ചെയ്തത്. ഒന്ന്
ഒന്ന് ഈ പറയുന്ന ധർമ്മസ്ഥല ക്ഷേത്ര ട്രസ്റ്റുമായി ബന്ധപ്പെട്ട അതിന്റെ ആ D gang, Dharmasthala gang അല്ല സത്യത്തിൽ ഡി ഗാങ്.
പരിസരത്തുള്ള D gang, ഇല്ല, ആ ആ D gang, B J P.
രണ്ടാമത്തത് B J P അല്ലേ? അപ്പൊ ഇവർ രണ്ടുപേരും ആദ്യം ഈ അന്വേഷണത്തെ സ്വാഗതം ചെയ്തതാണ്. നിയമവാഴ്ചയുള്ള ഒരു രാജ്യത്ത്, നിയമവാഴ്ചയുള്ള ഒരു സംസ്ഥാനത്ത് ഇത്തരമൊരു വിഷയം ഉയർന്നു വന്നാൽ എന്താണ് ചെയ്യുക? ഇനി ബി ജെ പി ആണ് അധികാരത്തിലിരിക്കുന്നത് കരുതുക. ബി ജെ പിയും ഇതേ ഭരണഘടനയ്ക്ക് കീഴിൽ ഇതേപോലെ ഒത്തെടുത്ത് ഇതേപോലെ അധികാര അവകാശങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് ആയിരിക്കുമല്ലോ. അവരെന്ത് ചെയ്യും? ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ ഒരാൾ കൊണ്ടുവന്നാൽ? അത് വരില്ല എന്നുള്ളത് വേറെ കാര്യം. വന്നാൽ എന്ത് ചെയ്യും? അവർക്കും ചെയ്യാനുള്ളത് ഇതേ ഉള്ളൂ, അന്വേഷണം നടത്തുക എന്നുള്ളതാണ്.
അതെ
എന്ത് തരം അന്വേഷണം നടത്താനുള്ളത്? രേഖകൾ പരിശോധിച്ചിട്ടുള്ള അന്വേഷണം അല്ല ഇത്. കാരണം ഒരു കള്ളക്കണക്കുണ്ടാക്കി കുറെ പണം പറ്റിച്ച കേസല്ല. ആളുകളെ മൃഗീയമായി ബലാത്കാരം ചെയ്യുകയും കൊല്ലുകയും അത് നിയമത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാതെ അത് മറവ് ചെയ്യുകയും ഒക്കെ ചെയ്ത നിഷ്ഠൂരമായ നടപടിയെ കുറിച്ചാണ് അന്വേഷിക്കേണ്ടത്.
അതെ
എങ്ങനെ അന്വേഷിക്കും? ബി ജെ പിയുടെ ഗവൺമെന്റ് എങ്ങനെ എങ്ങനെ അന്വേഷിക്കും? ഒരു ചോദ്യമല്ലേ?
അതെ
ബി ജെ പിയുടെ ഗവൺമെന്റ് ആണെങ്കിൽ എന്ത് ചെയ്യും? ഈ പറയുന്ന ഭൂമി ഡിഗ് ചെയ്തിട്ട് അവിടെ ഉണ്ടോ എന്ന് നോക്കല്ലാതെ വേറെ മാർഗ്ഗമില്ല. അതല്ലേ ഇപ്പൊ എസ് ഐ ടി ചെയ്യുന്നത്?
അതെ.